ഇവളാരാടാ ദേവലോകത്ത് നിന്ന് ഇറങ്ങി വന്ന രംഭയോ?
അവളെന്താടാ ചെയ്തത്?
രണ്ട് ഓറഞ്ച് ജ്യൂസ് കുടിച്ചിട്ട് അവളുടെ ഒരു ഡാൻസ് കണ്ടില്ലേ?
പാവം, അവൾ ഇന്നസെന്റ് ആടാ.
എത്ര ഭംഗിയായി ഈ പ്രകൃതി കാണുവാൻ. ഇത് ഡിസ്കോയിൽ നിന്ന് പുറത്തു വന്നാലേ മനസ്സിലാവൂ.
യാ വണ്ടർഫുൾ വേൾഡ്. പക്ഷെ ഇതിന് സ്ഥലമില്ലല്ലോ.
ഓ ഗോഡ്, അമ്മേ അമ്മേ, I am really sorry.
ഓ എന്റെ ദൈവമേ, വയ്യാ.
ഞാൻ ഓഫീസിൽ നിന്ന് നേരെ വീട്ടിലേക്ക് വന്നേ.
എന്താടാ കിടന്ന് പൊളയുന്നത്?
ഓ
ഞാൻ വേഗം വരാമേ.
റഷ്യക്കാരുടെ കിക്ക് നിനക്കും കൊണ്ടോ?
മുട്ടിയിട്ട് വയ്യ. എവിടാടാന്ന് ഒഴിക്കുന്നേ?
എടി, താമസിച്ച് നിനക്കൊന്ന് വിളിച്ചു പറഞ്ഞുകൂടായിരുന്നോ?
ട്രൈ ചെയ്തതാ അമ്മേ, നെറ്റ്വർക്ക് കിട്ടാത്തത് കൊണ്ടാ. നിമ്മി എന്റെ കൂടെ ഉണ്ട്.
കൂടെ ആരാ ഉള്ളത്?
അവൾ എന്നെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്തോളും.
എപ്പോഴാ വരിക?
ഏ, ചെടിയിലൊന്നും അടിക്കാതെ Rakhi.
ഹായ് മിസ്റ്റർ ചെടി, you are so beautiful. You want some urea?
ഏ, അടക്കടാ.
അയ്യോ കുടുങ്ങി കുടുങ്ങി കുടുങ്ങിയടാ കുടുങ്ങി.
ഏ, എന്ത് എന്താ എന്താ പറ്റിയടാ? Flowers, beautiful flowers.
ജീവൻ പോയെന്നാ തോന്നുന്നു. ആ യാ ബ്യൂട്ടിഫുൾ ഫ്ലവർ.
നൈറ്റ് ഷോ അല്ലേ, അതുകൊണ്ടാ താമസിച്ചമ്മേ. പ്ലീസ് അമ്മേ, നിമ്മി വീട്ടിൽ കൊണ്ടാക്കൂ അമ്മേ. ഓപ്സ്, ഈ അമ്മമാരുടെ ഒരു കാര്യമേ.
ഈ നിമ്മിക്ക് താടിയുള്ള കാര്യം നിന്റെ മമ്മിക്കറിയോ?
വല്ലപ്പോഴും എല്ലാവരും കള്ളം പറയാറില്ലേ?
കള്ളം പറയുന്നതിലൊന്നും ഞങ്ങളെ തോപ്പിക്കാൻ പറ്റില്ല. Okay, let's play a game, a lie game. Ready?
Okay.
Mister Raj, ഇത്രയും മുടിയുള്ള ആളെ ഞാൻ കണ്ടിട്ടില്ല.
Yes sir.
പഴനി കൊണ്ട് മൊട്ടയടിക്കാൻ വെച്ചിരിക്കുകയായിരിക്കും അല്ലേ? കള്ള. എങ്ങനെയാ ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്?
എന്താ സാർ ഇയാളെ ഇവനെ കൊണ്ട്?
Hey, it's a fighter. കണ്ടില്ലേ, സൈസ് സീറോ.
നിന്നെ
അയ്യോ
സോറി, അത് കൊള്ളായിരുന്നു.
എടാ അവിടെ നോക്കിയേ, ഒരുത്തൻ മൗത്ത് ഓർഗൻ വായിക്കുന്നത്. Don't worry, നിന്നെ എന്നെ ഞാൻ അതുപോലെയൊന്നും സങ്കൽപ്പിക്കുന്നില്ലേ എന്നില്ലെന്നില്ല.
അഗി,
അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാ കാണിച്ചു തരാം ഞാൻ. ഹേയ്, നീ ഈ കളിയിലില്ലേ? നീ എന്താ കള്ളം പറയില്ലേ?
നിന്നെ കാണുമ്പോ എനിക്ക് ദുഃഖം തോന്നുന്നു. നിന്റെ മുഖത്ത് നോക്കാൻ പോലും എനിക്കിഷ്ടമല്ല.
എനിക്കും നിന്നോട് സംസാരിക്കാൻ തീരെ ഇഷ്ടമല്ല. നിങ്ങൾ രണ്ടുപേരിലും വെച്ച് എനിക്ക് നിന്നെ ഒട്ടും ഇഷ്ടമല്ല.
I am not at all jealous. എടാ നീ കാര്യം സാധിച്ചല്ലേ? I think I am in love with you.
ഏ,
Please accept my rose.
Me too my darling.
ദ്രോഹി.
എല്ലാം പോയി. എന്നാലും ഞാൻ കൂടെ ഇല്ലാതെ നിനക്ക് പ്രേമിക്കാൻ പറ്റില്ലല്ലോ.
നീ ചോദിച്ച പേപ്പറെല്ലാം ഉണ്ട്.
Man, this is not complete. You said you will give more details.
You will give more money, I will give more details. നീ തന്ന പൈസയ്ക്ക് ഇതിൽ കൂടുതലൊന്നും ഡീറ്റെയിൽ കിട്ടില്ല.
No, no, no. I have given you a lot of money. You promised more. This will not be useful. You bloody...
ആ നടക്ക് നടക്ക്, വേഗം കൊണ്ടോ. ആ അങ്ങോട്ട് മാറ്റി വെക്ക്.
അയ്യോ എന്റെ മോൻ പോയേ, എനിക്ക് ഞാനാണോ ഉള്ളത് ദൈവമേ, ഞാനിതെങ്ങനെ സഹിക്കും?
ഒന്ന് മാറിക്കേ അവിടുന്ന്.
ഇങ്ങനെ കുറെ അഴിഞ്ഞാട്ടക്കാരികളുണ്ട്. ദേഹം കാണിക്കുന്ന ഡ്രസ്സ് ഇട്ട് പാവങ്ങളെ വലയിലാക്കുക. അവന്മാരുടെ കൂടെ കറങ്ങി നടന്ന് ഹോട്ടലിൽ കയറി മൂക്കറ്റം തിന്ന് കുടിച്ച് ഡ്രസ്സും സ്വർണവും വാങ്ങിച്ച് അവന്മാരെ മുടിപ്പിക്കില്ല തൊഴില്. നല്ലോണം അവനെ പിഴിഞ്ഞ് തട്ടിയെറിഞ്ഞ് അവസാനം അടുത്തവനെ അന്വേഷിക്കുക. നിന്നെയൊക്കെ വെറുതെ വിടാൻ പാടില്ല. നിന്നെ പോലത്തെ പെണ്ണുങ്ങളുണ്ടല്ലോ.
ഇല്ല മാഡം, ഞാൻ അവനെ സ്നേഹിച്ചിട്ടൊന്നുമില്ല.
ആണോ? എന്നാ പിന്നെ ഈ ലെറ്ററിൽ എന്തോന്നാ എഴുതിയിരിക്കുന്നേ? പറയടി. അവന്റെ പ്രേമം സ്ഥിരീകരിക്കാൻ മരിക്കാനും ഞാൻ തയ്യാറാണെന്ന് എഴുതി വെച്ചിട്ട് അവൻ മരിച്ചിരിക്കുന്നത്. പി എച്ച് ഡി അവൻ പഠിച്ചിരിക്കുന്നത്.
ഏയ്
ഇത് നോക്ക്, തുടക്കത്തിൽ തന്നെ കണ്ടില്ലേ, ചന്ദനമൊക്കെ തേച്ച് റെസ്പെക്റ്റോടെ മേഡമെന്നാ എഴുതിയിരിക്കുന്നത്. ഇങ്ങനത്തെ ഒരു ലവ് ലെറ്ററേ എന്റെ ലൈഫിൽ ഞാൻ കണ്ടിട്ടില്ല. ഇവനെ കല്യാണം കഴിക്കാതിരിക്കാൻ എന്താടി ഒരു കാരണം?
Missus Mallika, we can explain everything to you.
എടാ, ആരെടാ മിസ്സസ് എന്ന് പറയുന്നേ? ഞാൻ കല്യാണം കഴിച്ചിട്ടുണ്ടെന്ന് നിന്നോട് ആരാടാ പറഞ്ഞിരിക്കുന്നേ?
Oh, I am sorry.
Oh come on miss ചേച്ചി, അവൻ എങ്ങനെ ഇവളെ പ്രേമിക്കാനാ? ഞങ്ങളല്ലേ ഇപ്പൊ ഇവളെ പ്രേമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങളോ? എന്തോ നാടാ ഈ പറയുന്നത്?
യാ,
ആരാടാ നിങ്ങള്?
അയ്യോ,
തോളില് കൈയിട്ടുണ്ട് നിൽക്കുന്നു. തനിച്ചനിച്ച് മാറി നിക്കടാ, മാറി നിക്കടാ. ഞാൻ എന്താ ഈ കാണുന്നേ? ഞാൻ വായിച്ചിട്ടുണ്ടോ? വായിച്ചിട്ടുണ്ട്. നിങ്ങളാണോ ആ ഒട്ടിച്ചേർന്ന മനുഷ്യര്?
അത് തന്നെ ചേച്ചി.
അതിരിക്കട്ടെ, നിങ്ങൾ രണ്ടാളും ഒന്നിച്ചു ചേർന്ന് ഇവളെങ്ങനെയാ ലവ് ചെയ്യുന്നേ?
ഏയ് ഞാനല്ലത്, ഇവനാണ് താരം.
അല്ല പെണ്ണേ, നീ ഈ ചെറുക്കനെ ലവ് ചെയ്യുന്നുണ്ടോ?
ആ കേട്ടില്ലേ, ഞങ്ങളെങ്ങ് വിട്ടേക്ക്.
എന്തോ നാടിയത്, ഡിസ്കൗണ്ട് സെയിലാണോ കണ്ടുപിടിച്ചേ? ഒന്നെടുത്താ ഒന്ന് ഫ്രീ എന്ന പോലെ.
തരക്കേടില്ലാത്ത ജോക്കാണല്ലോ.
ഇത് കൊള്ളാലോടി. പ്രേമിക്കുന്ന കാര്യമൊക്കെ ഇരിക്കട്ടെ, ഇവന്മാരെ നീ കല്യാണം കഴിക്കാൻ വല്ല പ്ലാനുണ്ടോ?
അതെ ചേച്ചി,
അല്ലടാ, നിങ്ങൾ രണ്ടുപേരെ എങ്ങനെയാടാ ഒരു പെണ്ണിനെ താലി കെട്ടുന്നേ?
ഞാൻ കണ്ണുമൂടിക്കളയും.
എടാ, ഈ ഒരുമിച്ച് ചേർന്ന് നടക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ലേ?
ആ ചേച്ചി ടെൻഷൻ അടിക്കണ്ട, we'll take care of it. Complaint എന്ന് പറഞ്ഞ് ഞങ്ങൾ ഇങ്ങോട്ട് വരില്ല, ഓക്കെ അല്ലേ?
ശോ, ഇതെനിക്കൊരു വല്ലാത്ത തലവേദനയായല്ലോ.
ചേച്ചിയല്ലേ? ചേച്ചി ഞങ്ങൾ പോയിക്കോട്ടെ എന്നാ.
ആ
thanks ചേച്ചി. ചേച്ചി അവിടെ കണക്ക് കൂട്ടി കളിച്ചോ.
ആ, നിങ്ങൾ ഒപ്പിട്ടിട്ട് പോ.
ആ അതൊക്കെ ഞങ്ങൾ ചേച്ചി അടുത്ത് പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും ഇതേ ഡൗട്ട് തന്നെ അല്ലേ?
എന്റെ ദൈവമേ.
അതൊക്കെ ഞങ്ങൾ ചെയ്തോളന്നേ.
Hello
Hello sir, R and D ലാബിൽ തീ പിടിച്ചിരിക്കുകയാണ്. എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല.
what?
നമ്മുടെ സ്റ്റാഫ് എല്ലാവരും സേഫാണ്.
Shit,
fire force തീ അണയ്ക്കുന്നുണ്ട്.
ഞാൻ അങ്ങോട്ട് വരാം.
എങ്ങോട്ടാ പോകുന്നേ?
ഫയർ ആക്സിഡന്റ് നമ്മുടെ ആർ എൻ ഡി ലാബിൽ.
എന്താ?
ഞാനിപ്പോൾ വരാം.
Sir, ഇത് ആക്സിഡന്റ് ആണെന്ന് തോന്നുന്നില്ല കേട്ടോ. എനിക്കെന്തോ സംശയം തോന്നുവാ. രണ്ട് ദിവസത്തിനകത്ത് സാറിന് ഞാൻ വിവരം നൽകാം.
What is happening Dinesh? സെക്യൂരിറ്റിക്ക് എന്ത് വീഴ്ചയുണ്ടായത്? നഷ്ടം എത്രയാണെന്നറിയോ?
പണ്ഡിറ്റ് സാർ, ഒരു റിക്വസ്റ്റ് ഉണ്ട്.
ആ
കമ്പനിക്ക് ഒരുപാട് നഷ്ടം സംഭവിച്ചിരിക്കുന്നു. നിങ്ങൾ മറ്റു രീതിയിൽ ചിന്തിച്ചാൽ ഞങ്ങൾക്ക് ഇൻഷുറൻസ് പോലും കിട്ടില്ല.
ബുൾഷിറ്റ്.
വേണ്ടതുപോലെ സാറ് സഹായിക്കണം.
എന്തെങ്കിലും ചെയ്യും.
ആ ആക്സിഡന്റ് ആണെന്ന് ഞാൻ റിപ്പോർട്ട് തരാം. ഇൻസ്പെക്ടർ, ബിൽഡിംഗ് ഡാമേജ് റിപ്പോർട്ട്സ് എപ്പോൾ കിട്ടും?
ഏയ് ഏയ് എന്താ ഇത് കുവാ ബുവാന്ന്? റഷ്യൻ എഫ് എം പോലെ മലയാളത്തിൽ സബ് ടൈറ്റിൽ ഇട്.
വോൾഗയ്ക്കറിയേണ്ടത് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരേ സ്വപ്നങ്ങളാണോ അതോ വേറെ വേറെയാണോ എന്ന്.
എന്തൊക്കെ ചോദ്യങ്ങളാണ് നോക്കി.
ഞങ്ങൾക്ക് ഹാർട്ട് മാത്രമാണ് കോമൺ, ബാക്കിയെല്ലാ ക്ലിങ് ക്ലാങ്ങും വേറെ വേറെയാ. വോൾഗ, don't worry.
ഇവൻ നന്നാവൂല.
ആകെ ചാണകത്തിന്റെ മണം. ഏതെങ്കിലും ബീച്ച് റിസോർട്ട് പോയാ പോരായിരുന്നോ?
പക്ഷെ വോൾഗയ്ക്ക് നിങ്ങളെ രണ്ടുപേരെയും ഇവിടെ തന്നെ ഇന്റർവ്യൂ ചെയ്യണമെന്നാണ് ആഗ്രഹം.
ഹാപ്പി വിത്ത് the നാറ്റം?
Yeah, let's go.
Come.
Okay, okay. I'll take one picture here.
ആ Okay.
Okay. Okay.
Anjali, ഇവിടെ നിന്നാണ് പാല് എനർജി ഓൺ ഫാക്ടറിയിലേക്ക് പോകുന്നത്.
I want to take a picture here.
Oh yeah yeah okay.
Can you please stand there? Smile.
Cheese. ഇവിടെയാ കാലിത്തീറ്റ മിക്സ് ചെയ്യുന്നല്ലേ? ആ അതേടാ.
Is your father good at baby designing?
യാ. ഏയ് റെഡി റെഡി. ആ ഇവിടെ ഒരു ഏഴായിരം പശുക്കൾ കാണും.
I just want to take one more picture here.
ഈ പശുക്കളുടെ കൂടെയോ?
Yeah.
ചാണകം കാണാതെ എടുക്കണേ.
Has your father gone to Gujarat?
Yeah, Gujarat.
Where in Gujarat he's planning energy on factory?
Hey come on, questions again.
എന്തുവാടാ ഇത്?
ഞങ്ങളെ ഇന്റർവ്യൂ ചെയ്യാന്ന് പറഞ്ഞിട്ട് അച്ഛനെ പറ്റിയാണല്ലോ ചോദ്യങ്ങളൊക്കെ.
എന്താ?
Okay, you know what? Just go and join them. I'll take a picture. Okay, go.
Yeah, let's click one. Come come.
Smile.
Cheese. Yeah, are we done? Photoshoot കഴിഞ്ഞോ? എന്താ ചേട്ടാ, സുഖമാണോ?
എനിക്ക് സുഖം തന്നെ. സാറിന് സുഖമല്ലേ?
ആ
I just want to go to the toilet.
Volga, you need to go behind that building. Some alarm. Hey, what happen? എന്താ പാന്റ് നനഞ്ഞിരിക്കുന്നത്? ഹേ, ഞാൻ ഡീസന്റ് അല്ലാന്ന് പറഞ്ഞിട്ട് അർജന്റായിട്ട് വന്ന് കാണും, അപ്പൊ നനഞ്ഞതായിരിക്കും. നീ വെറുതെ.
Oh, I just slipped in the toilet.
ഓ എന്റെ ചേട്ടാ, പാൽ ട്യൂബിനൊക്കെ അടിക്കുന്നുണ്ട്. ഒരു പെണ്ണ് ബാത്റൂമിൽ വീണ അലാറം അടിക്കുന്ന പോലെ വെക്കത്തെന്താ?
ഒന്നും മിണ്ടാതിരിക്കട.
I said a nice thing yeah.
ഹേ മതിയടാ.
Too strong. ഏ, ഇതടിച്ചങ്ങ് പോയാലുണ്ടല്ലോ പെണ്ണുങ്ങൾ നിന്റെ പുറകെ ജാഥയായിട്ട് വരും. Hey hey hey, come on come on come on, let's hurry up. അയ്യേ, ഛേ, എന്ത് കോലമാടാ ഇത്.
ഇതിനെന്താ കുഴപ്പം?
നമ്മൾ എന്തിനാ പോകുന്നത്, എവിടാ പോകുന്നത്? കൊച്ചു പിള്ളേരെ പോലെ സ്കൂൾ യൂണിഫോം ഇട്ടോണ്ട് തിയേറ്ററിൽ പോകാൻ ഇത് പോരടാ.
ഊരടാ. ഊരാനല്ലേ നിന്നോട് പറഞ്ഞത്?
ആ ആ ആ ആ അങ്ങനെ.
എന്റെ മുടി വൃത്തികേടാക്കല്ലേ? എന്തിനാടാ കഴുത്തിൽ ഈ പാമ്പ്?
ഏ അത് സ്റ്റൈല്. ഇനി മൂന്ന് മണിക്കൂർ നേരത്തേക്ക് ഞാൻ പറയുന്നതായിരിക്കും നീ കേൾക്കുന്നത്. Okay, come let's go.
ശരി. You are such an ass ഡാ. ഒരു പൊട്ടപ്പടം, നേതാക്കളൊക്കെ ചാവം വീടുന്ന പോലെ ഒരു പാട്ടും. സൂപ്പർ പടോടാ.
യൂത്തിന്റെ പൊളിറ്റിക്സിനെ പറ്റിയാ.
ഒന്ന് നിർത്തടാ. ഒരു സൂപ്പർ പീസിനെ കൊണ്ടിരുത്തിയിട്ട് നീ എന്താടാ ഇത്? എടാ എന്താടാ നീ ചെയ്യുന്നത്? മണ്ടാ, രാത്രി മുഴുവൻ ട്രെയിനിങ് തന്ന ഇതിനാണോ? Okay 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 okay. Show, റിഹേഴ്സലിനാടാ എന്റെ തോളത്തേക്ക് ചായാൻ പറഞ്ഞത്. ഇപ്പൊ നീ അവളുടെ തോളത്തേക്ക് ചായി. യാ. ഓ, കൈയെടുത്തങ്ങോട്ട് വെക്കേ. കൊതുക് കൊതുക്.
That's okay.
അയ്യോ ഡാ, അറുപത് വയസ്സായ കിളവന്റെ പോലെ എന്താടാ കൈ വിറയ്ക്കുന്നത്? ചെറുതായിട്ട് കൈയൊന്ന് തലോടി നോക്ക്. ഹേ, ഇത് എന്റെ കൈയാടാ പൊട്ടാ. ഇവനെ കൊണ്ട് ഷോ, നീ എന്താ പൊറോട്ടയ്ക്ക് മാവ് കുഴയ്ക്കാ? സോഫ്റ്റായിട്ട് പൂവിൽ തലോടുന്ന പോലെ ഫീൽ ചെയ്യടാ. അങ്ങനെ അങ്ങനെ തന്നെ. ആ നെക്സ്റ്റ് പൊറോട്ട വെച്ച് കഴിഞ്ഞാ എന്നാ അടുത്ത ബീഫ് കറി ഒഴിക്ക്.
എന്താടാ?
മണ്ടൻ മണ്ണുണ്ണി, കുറച്ചെങ്കിലും റൊമാൻറ്റിക് ആവാനുള്ള സമയമല്ലേടാ ഇത്. കിസ് ചെയ്യടാ. ഏ ഇവിടെയോ? ഏഹ്, ടിക്കറ്റ് കയറുന്നില്ലേ അവനെ. പോടാ, കിസ് കൊടുക്ക്. Kiss her man. ഈ ഒരുക്കത്തിനൊരു കുറവുമില്ല. Sorry sorry sorry.